വികസനം വരുന്ന സ്ഥലങ്ങളിൽ റഫറണ്ടം നടത്തണമെന്ന് കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ഇത്തരം വിഷയങ്ങളിൽ ജനപ്രതിനിധികൾ മാത്രം പറയുന്നത് കേട്ടിട്ട് കാര്യമില്ലെന്നും പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തി അവരെ വരും വരായികൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും ബിഷപ്പ് നിർദ്ദേശിച്ചു. vizhinjam മത്സ്യത്തൊഴിലാളി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഐക്യദാർഢ്യ സമിതി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്.
വികസനം വരുന്ന സ്ഥലങ്ങളിൽ റഫറണ്ടം വേണമെന്നും ഇത്തരം വിഷയങ്ങളിൽ ജനപ്രതിനിധികൾ മാത്രം പറയുന്നത് കേട്ട് കാര്യമില്ലെന്നും പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തി അവരെ വരും വരായികൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നിർദ്ദേശിച്ചു. ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച് ജനപ്രതിനിധികളായവർ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ രാജിവെച്ചു പോകുന്നതാണ് ഉചിതമെന്നും കടുത്ത വിമർശനം നടത്തിയ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ഇക്കൂട്ടർ ജനങ്ങൾക്ക് ഒപ്പമാണ് നിൽക്കേണ്ടതെന്നും അല്ലാതെ കുത്തകകൾക്കു വേണ്ടിയല്ലെന്നും ഓർമ്മിപ്പിച്ചു. തീരദേശ ടൂറിസത്തിന്റെ പേര് പറഞ്ഞാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ഒഴിപ്പിക്കുന്നത്. മനുഷ്യരില്ലാത്ത ടൂറിസം വികസനത്തോട് യോജിക്കാൻ പറ്റില്ല. ടൂറിസത്തിന്റെ മറവിൽ അധാർമികതയും മയക്കുമരുന്ന് വിപണനവുമൊക്കെ വ്യാപകമാകും. ഇത് വലിയ അപകടത്തിന് വഴിവെക്കുമെന്നും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. തീരശോഷണത്തിന്റെ പ്രധാന കാരണം അനധികൃത ഖനനം തന്നെയാണ്. വികസനമെന്നത് ചെറിയ സമൂഹത്തിനു വേണ്ടി വലിയ സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതായി മാറുന്നു. ഇത് അനീതിയാണ്. vizhinjam മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചാലേ സമരം തീരുകയുള്ളൂ. ഇല്ലെങ്കിൽ കേരളം മുഴുവൻ സംഘടിക്കുമെന്നും ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. അതേസമയം പുരോഹിതർ, സന്യസ്തർ, കന്യാസ്ത്രീകൾ, സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ്, ധീവരസഭ, S U C I, welfare party തുടങ്ങി ഇരുപത്തിനാല് സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകിയ കളക്ടറേറ്റ് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. Shekinah News, കൊല്ലം.